ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് തിരുവനന്തപുരത്തുള്ള വേളി ടൂറിസ്റ്റ് വില്ലേജിലാണ്. വെക്കേഷൻ ടൈമാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. ഒരുപാട് മാറ്റങ്ങളൊക്കെ വേളി ടൂറിസ്റ്റ് വില്ലേജിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് വിശേഷങ്ങൾ കാണാനും കാണിക്കാനുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
നമ്മുടെ ടൂ വീലർ നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. ടൂ വീലർ പാർക്കിംഗ് ഫീ അഞ്ച് രൂപയാണ്. അതിനുശേഷം നമുക്ക് അകത്തോട്ട് പോകാം. തിരുവനന്തപുരത്ത് നിന്നും പത്ത് കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ വേളിയിലെത്താൻ. തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് എപ്പോഴും വേളി ബസ് അവൈലബിൾ ആണ്. നമ്മൾ നടന്നു വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും റോഡിൻ്റെ സൈഡിലൊക്കെ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. അവിടെ നല്ല രസമുള്ള ബാഗും ടോയ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചതിന് ശേഷം ഇതാ ഞങ്ങളിങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. റൈറ്റ് സൈഡിലാണ്. നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വരാം. ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇതാ ഇവിടുത്തെ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് അറിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ക്യു ആർ കോഡുണ്ട്. അത് സ്കാൻ ചെയ്ത് നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ എഴുതാം.
നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ്. ഇനി നമുക്ക് വേളിയുടെ അകത്തേക്ക് പോവാം. പോയാലോ?
ഇവരുടെ ഗാർഡനിങ് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടും ലെഫ്റ്റ് സൈഡിലായിട്ടും ഗാർഡനിങ് ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്. പിന്നെ നമ്മളൊക്കെ കാണുമ്പോൾ തന്നെ ഈ പൂക്കളൊക്കെ പറിക്കും എന്നുള്ളത് കൊണ്ട് പൂക്കളൊന്നും പറിക്കരുതെന്ന് അവർ ആദ്യമേ ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ കുട്ടികൾ കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടാണ്. ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ കുട്ടികൾക്ക് കളിക്കാനായിട്ട്. അവർക്ക് എൻജോയ് ചെയ്യാനായിട്ട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസും ഇവിടെ ഉണ്ട്.
പക്ഷെ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമേ ഈ പാർക്കിൽ പ്രവേശനമുള്ളൂ. ഒരുപാട് വെറൈറ്റി ശില്പങ്ങളൊക്കെ ഉണ്ട്. എന്താണ് സംഭവം എന്നൊന്നും അറിയത്തില്ല. അതിൻ്റെ താഴെയായിട്ട് ഇതാ ഫിഷിൻ്റെ രണ്ട് ഫിഷിൻ്റെ ശില്പവും ചെയ്തു വെച്ചിട്ടുണ്ട്. തരത്തിലുള്ള ശില്പങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ ശില്പങ്ങളുടെ അർത്ഥങ്ങളോ ശില്പം എന്താണെന്നോ എനിക്ക് മനസ്സിലായില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ഗാർഡനിങ്ങും സൂപ്പറാണ്. ഒരുപാട് വെറൈറ്റി പൂക്കളുണ്ട്. അതുപോലെ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഗാർഡനിങ് ചെയ്തേക്കുന്നത്.
ഇവിടെ മറ്റൊരു ശില്പം കൂടിയുണ്ട്. ഇത് ഒരു അമ്മയുടെയും കുഞ്ഞിന്റെയും ശില്പമാണ്. ഇനി നമുക്ക് ബോട്ട് സെക്ഷൻ വരുന്നത് അങ്ങോട്ടാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ജാക്കറ്റ് ധരിക്കാതെ ബോട്ടിൽ യാത്ര ചെയ്യാൻ പാടില്ല എന്നൊരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ പ്രസന്റ്ലി ഇതൊക്കെ ബോട്ട് യാത്രയൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഈ കാണുന്നത് കായലാണ്. പക്ഷേ കായൽ നിറച്ച് പായൽ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്.
ഈ സമയമൊക്കെ ഇവിടെ നല്ല വെയിലാണ്. വെയിലാണെങ്കിലും തണുത്ത കാറ്റിടയ്ക്ക് ഇടയ്ക്ക് വരുന്നത് കൊണ്ട് ഒരു കൂൾ ഫീലുണ്ട്. നമുക്ക് വേളി എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ശംഖാണല്ലേ. കാനായി കുഞ്ഞിരാമൻ എന്ന പ്രശസ്തനായ ഒരു ശില്പിയുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട് നമ്മുടെ വേളിയിൽ. അതാണ് നമുക്ക് വേളി എന്ന് പറയുമ്പോഴേ ഓർമ്മ വരുന്നത്. അതാണ് ഈ സ്റ്റാച്ചു.
ഞങ്ങൾ വരുന്ന സമയത്ത് ഒരുപാട് മീനുകൾ ഈ വെള്ളത്തിൽ ചത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിന് ഒരുമാതിരി സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈവനിങ് സമയമായപ്പോൾ അവരെല്ലാം വന്ന് ക്ലീൻ ചെയ്ത് വളരെ നീറ്റാക്കുന്നുണ്ടായിരുന്നു. പാളം വന്നിട്ട് മിനിയേച്ചർ ട്രെയിനിൻ്റേതാണ് കേട്ടോ. കേരളത്തിലെ തന്നെ ആദ്യത്തെ മിനിയേച്ചർ ട്രെയിൻ നമ്മുടെ ഈ വേളിയിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടുമോ നോക്കാം. ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ് എങ്ങനെയാണ് എന്നറിയില്ല, അതും കൂടി ഒന്ന് നോക്കിയിട്ട് വരാം.
അപ്പോൾ അത് അഡൽട്ടിന് വന്നിട്ട് അൻപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ട്രെയിൻ. ട്രെയിനിൽ കയറാനുള്ള ആൾക്കാർ കുറവായതുകൊണ്ട് ട്രെയിൻ എടുക്കാതിരിക്കുകയാണ്. അവരുദ്ദേശിക്കുന്ന ആൾക്കാർ എണ്ണം കംപ്ലീറ്റ് ആയാലേ നമുക്ക് ട്രെയിൻ ഇവിടുന്ന് സ്റ്റാർട്ട് ആവുള്ളൂ.
നമുക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററോളം ഈ ട്രെയിനിൽ ചുറ്റിക്കറങ്ങി വേളി മുഴുവൻ കാണാൻ കഴിയും. ഇത് പൂർണ്ണമായും സോളാർ പവർ മിനിയേച്ചർ ട്രെയിനാണ്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറര വരെയാണ് ട്രെയിൻ ടൈം.
ട്രെയിനിൻ്റെ സിഗ്നലായിട്ട് ഗ്രീൻ ലൈറ്റും റെഡ് ലൈറ്റും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ ഇതാ ഇതിൻ്റെ അടിയിലായിട്ട് വെള്ളമുണ്ട്. വെള്ളത്തിൽ നല്ല ആമയുണ്ട് കേട്ടോ. ആമ
സമയപ്പോൾ ആമയെ കാണാൻ കിട്ടിയില്ല. അതാ ട്രെയിൻ എടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രെയിനിൽ കയറാം.
അങ്ങനെ ഫൈനലി ഗേസ് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി യാത്രയൊക്കെ ചെയ്തു. സൂപ്പറായിരുന്നു. അൻപത് രൂപയാണ് നമ്മുടെ ടിക്കറ്റ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ആ സ്ഥലമൊക്കെ കണ്ടോ? അതൊക്കെ നമുക്ക് വെഡ്ഡിങ് ഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണല്ലേ?
അതെ അതെ, സേവ് the ഡേറ്റിനൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള ഏരിയ.
ആ കാണുന്ന റെസ്റ്റോറൻറ്റ് കണ്ടോ? അത് കായലിൻ്റെ മുകളിലാണ് ആ റെസ്റ്റോറൻറ്റ് നിൽക്കുന്നത്. ആറേ കാല് കഴിഞ്ഞാൽ വൈകുന്നേരം ഈ പാലത്തിലൂടെ നമുക്ക് പോകാൻ പറ്റത്തില്ല.
ഈ കാണുന്നത് കെ ടി ഡി സിയുടെ ഫ്ലോട്ടിംഗ് കഫേയാണ്. തികച്ചും ഒരു ട്രഡീഷണൽ രീതിയിലാണ് ഈ കഫേ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെയാണ്. കായലിൻ്റെ മുകളിലൂടെയുള്ളതാണ് ഈ ബ്രിഡ്ജ്. ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് നമ്മുടെ ട്രെയിൻ പോകുന്ന വഴി. ഈ ബ്രിഡ്ജിൻ്റെ രണ്ട് സൈഡിലും നിറച്ചും പായൽ നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് വെള്ളമൊന്നും അധികം കാണാൻ പറ്റുന്നില്ല. പിന്നെ ചില ഭാഗങ്ങളിലൊക്കെ വെള്ളമൊക്കെ കാണാം. അധികം ആഴമൊന്നുമില്ലാത്ത സ്ഥലമാണ് കേട്ടോ. നല്ല രസമുള്ള മീനുകളൊക്കെ ഇതിലുണ്ട്. മീനുകളൊക്കെ ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ കായലൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കാണാനുള്ളത് കടലാണ്. അപ്പോൾ നമ്മൾ കടലൊന്ന് പോയി കാണാം. കടൽ കാണാൻ പോകുന്ന വഴിക്ക് തന്നെ സൈഡിലായിട്ട് ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്. ചായയും സ്നാക്സും ഒക്കെ കഴിക്കണം എന്നുള്ളവർക്ക് ഇവിടെ നിന്നൊക്കെ കഴിച്ചിട്ട് പോവാം. ദാ തൊട്ടടുത്ത് തന്നെ ഒരു ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ട്രെയിനർ എയർക്രാഫ്റ്റ് കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സ് ട്രെയിനിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു എയർ ജെറ്റാണിത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം താഴെയായിട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കടലിലേക്ക് പോകുന്ന വഴിയാണ്. പോകുന്ന വഴിക്ക് തന്നെ സൈഡിലായിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട്. അത് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഷോപ്പുകളും ഉണ്ട്. പിന്നെ ഗെയിമൊക്കെ കളിക്കാനായിട്ട് ഗെയിമിങ് സോൺസും ഉണ്ട് ഇവിടെ.
ദാ ഇവിടെ കുതിരകളൊക്കെ ഉണ്ട്. കുതിര സവാരി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതും ചെയ്യാം. റേറ്റൊക്കെ അഞ്ഞൂറ് മുന്നൂറ് ആ റേറ്റൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ നമ്മൾ ബാർഗെയിൻ ചെയ്യുന്നത് പോലെ ഇരിക്കും. ഇപ്പോൾ സൈഡിലോട്ട് വരുമ്പോൾ കടലാണ്, നല്ല വെയിലുണ്ട്, ഉച്ച സമയവും കൂടെയാണ്. കുതിരകളൊക്കെ വിശ്രമിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇതാ കടൽ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ കടലെല്ലാം കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. അതുപോലെ കടലിലോട്ട് ആരെയും ഇറക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കടലിൻ്റെ സിറ്റുവേഷൻ അത്ര നല്ലതല്ല എന്ന്.
കാലാവസ്ഥ മോശമായതുകൊണ്ടായിരിക്കാം.
ഈ ചൂട് സമയത്ത് ഇത് ഐസ്ക്രീമൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കടലിൻ്റെ സൈഡിലായിട്ട്. പക്ഷെ പെട്ടെന്ന് ഐസ്ക്രീം അലിഞ്ഞു പോകുന്നതുകൊണ്ട് ഐസ്ക്രീം കഴിച്ച ശേഷം ബാക്കി സംസാരിക്കാം.
മാങ്ങ മാങ്ങ നെല്ലിക്ക പൈനാപ്പിൾ മാങ്ങ കഴിക്കാം.
വേളിയെല്ലാം കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും ട്രിവാൻഡ്രത്ത് വരികയാണെങ്കിൽ വേളിയിലൊന്ന് കയറുക, ട്രെയിനൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.